വേനൽക്കാലം വന്നു, സൂര്യൻ്റെ ചൂടും കൂടി. മാനത്തോട്ട് നോക്കിയാൽ കണ്ണടിച്ച് പോകുന്ന പോലെയാണ്. നാട്ടിലെ മാവുകളൊക്കെ പൂത്തു നിറഞ്ഞ് മാങ്ങകളൊക്കെ കാച്ചു തുടങ്ങി. പച്ചമാങ്ങ പറിച്ചോട്ടെ ചേച്ചി എന്ന് ചോദിച്ച് അശ്വതി വന്നു. പറയുന്നത് കേട്ടാൽ എൻ്റെ വീട്ടിലെ മാങ്ങയാണെന്ന്. അല്ല കേട്ടോ, ചാഞ്ഞു നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണെന്ന് മാത്രം. ഇതിനിടയിൽ ക്യാമറയും പിടിച്ച് ഞാൻ അങ്ങോട്ട് പോയി. എന്നെ കണ്ടതും അശ്വതി മുങ്ങാക്കുഴിയിട്ട മാതിരി ഒളിച്ചു നിന്നു. അജീഷ് മാങ്ങയൊക്കെ തല്ലിയിട്ടു. കുറേ ചെന്ന പിന്നെ ചെന്ന പിന്നമായിട്ട് തെറിച്ച് എൻ്റെ വീട്ടിൻ്റെ നാല് സൈഡായിട്ട് ഇങ്ങനെ വീഴുന്നു. കുറച്ചേറെ മാങ്ങ കിട്ടി. പച്ചമാങ്ങ ഇഞ്ചിയും പഞ്ചസാരയും കസ്കസും ഒക്കെ ഇട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാനായിരുന്നു. ജ്യൂസ് അടിച്ച് ഞങ്ങൾക്കും കൊണ്ട് തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം. അപ്പം എനിക്കൊരു ഓർമ്മ വന്നു. കാരണം ഞങ്ങളൊരു 5-6 കൂട്ടുകാരുണ്ടായിരുന്നു. അന്ന് എല്ലാവരും കൂടി മാങ്ങ പറിക്കാൻ, കോട്ടുകുണം മാങ്ങ പറിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു ബറ്റാലിയനായിട്ട് പോകും. എന്നിട്ട് അടിച്ചിട്ടിട്ട് ഒരു വീട്ടിൽ കയറി അവിടുത്തെ ഉപ്പൊക്കെ മേടിച്ച് വെച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച്, അതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി. ഇന്നെനിക്ക് അങ്ങനെ ഇരുന്നപ്പോൾ കഞ്ഞി കുടിക്കാനൊരാഗ്രഹം. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് കഞ്ഞി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഇന്നിപ്പോൾ കഞ്ഞി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പയറിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പയറും അരിയും കൂടി നന്നായിട്ട് കഴുകി ഒത്ത് തിളപ്പിക്കാനായിട്ട് ഇട്ടു. സത്യം പറഞ്ഞാൽ എല്ലാത്തിനും ഒരു നൊസ്റ്റാൾജിയ ഉണ്ട് എൻ്റെ ജീവിതത്തിൽ. പയറെടുത്ത് കുതിർക്കാൻ ഇട്ടപ്പോൾ തന്നെ ഞാനിരുന്ന് മനസ്സിൽ വിചാരിക്കുമായിരുന്നു, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ അമ്മ ചോറ് തന്നു വിടുമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ ഉച്ചക്കഞ്ഞിയാണ്, പയറും കഞ്ഞിയും കൂടി ഇട്ട്. ആ ഒരു കഞ്ഞിയുടെ ഒരു രുചിയുണ്ടല്ലോ, അത് വർണ്ണിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രുചിയാണ്. ആ ഒരു മണം, ആ ചൂടോടെ കുടിക്കാനൊരു രുചി, അതിനൊരു അച്ചാറോ ഒരു ചമ്മന്തിയോ ഒരു പപ്പടമോ ഒന്നും തന്നെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ അമ്മ തരുന്ന ചോറ്റുപാത്രത്തിൽ എന്താണെന്നറിയാമോ? ഒരു ചമ്മന്തി, ഒരു അച്ചാറ്, ഒരു തോരൻ. അതാണ് എൻ്റെ അമ്മയുടെ ഒരു മെനു എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ അതെൻ്റെ ഫ്രണ്ടിന് കൊടുത്തിട്ട്, എൻ്റെ കൂട്ടുകാരിയുണ്ട്, അവൾക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കഞ്ഞി കുടിക്കാനായിട്ട് ഓടും. അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകളാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറേ ഉള്ളി ഈ ഒരു കഞ്ഞിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഉള്ളിയാണ് ഈ കഞ്ഞിയും പയറിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉലുവപ്പൊടിയും.
ഇതെല്ലാം നല്ല തിളച്ച് മറിയുമ്പോൾ ഉണ്ടല്ലോ ഒരു വാസന മൂക്കിലോട്ട് അടിച്ച് കയറും. അതാണ് നമ്മളെ ആ ഒരു ടേസ്റ്റ് നമ്മളെ അറിയിക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. വേനലല്ലേ, ഒരിക്കലും നമ്മൾ ഡീഹൈഡ്രേഷൻ വരാൻ പാടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. മാക്സിമം ഒരു 4 ലിറ്ററെങ്കിലും ഞാൻ ഒരു വെള്ളം ഇങ്ങനെ നിറച്ചെൻ്റെ കുപ്പിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അതിടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കുടിക്കും. അതിനുശേഷം ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ആ ഉള്ളിയും വറ്റൽ മുളകും എല്ലാം കൂടിയിട്ട് നല്ല മിക്സ് ചെയ്ത് അതിനെ ഉടയ്ക്കും ഞാൻ. ഈ ഉള്ളിയൊക്കെ വെന്ത് ഉടഞ്ഞ് അതിനെ മിക്സ് ചെയ്ത് ഇളക്കി ഒരു പരുവമാക്കി ആ ഒരു മണം എൻ്റെ മൂക്കിലോട്ടടിച്ച് കയറാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് കുടിച്ചോളാൻ വയ്യായിരുന്നു. ഈ ഒരു കഞ്ഞിയിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ അവസാനം ഇടത്തുള്ളൂ. കുടിക്കാൻ നേരമാകുമ്പോൾ പാകത്തിന് ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള രീതിയിൽ എടുക്കാൻ കണക്കാക്കി എടുക്കും. പിന്നെ കഞ്ഞിയിൽ അധികം ഉപ്പൊന്നും ഇട്ട് കുടിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മുടെ ബ്ലഡ് പ്രഷറിനൊക്കെ അതൊരുപാട് ബാധിക്കും. ഇപ്പം ഞാനതൊക്കെ നോക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്നെ തന്നെ ഞാൻ നിന്ന് ആലോചിക്കുക, ഞാനിതൊക്കെ എന്നാ പഠിച്ചതെന്ന്. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും മഴ സമയത്താണ് കഞ്ഞി കുടിക്കാൻ നല്ല ഒരു സമയമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. വേനൽ സമയമായിരുന്നാലും കഞ്ഞിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുന്നത് പോലെ മഴ സമയത്തും വേനൽക്കാലത്തും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരം തന്നെയാണ്, പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ആഹാരം തന്നെയാണ് കഞ്ഞി എന്ന് പറയുന്നത്. ഇപ്പം തന്നെ വായിലൂടെ കപ്പലോടുന്ന പലരും ഇതിൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളെല്ലാവരും ഒരു ദിവസം ഞാൻ ഈ വെക്കുന്ന മാതിരി ഒരു കഞ്ഞി ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിൽ കൂടെ കുറച്ച് അവസാനം ഇച്ചിരി തേങ്ങ അതിൽ തൂവണം. അത് ഞാൻ ഒരുപാടങ്ങ് വേവിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് എന്നിട്ടൊരു 15 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. It's bye from Saritha. Take care. Bye bye.